നമ്മളിന്നുള്ളത് അലകയിലെ ഒരു ഈത്തപ്പഴ മാർക്കറ്റിലാണ്.
നമ്മുടെ ലോകത്തെല്ലായിടത്തും എല്ലാം കിട്ടുന്ന ഈത്തപ്പഴക്കട.
വെറും ചീപ്പ് റേറ്റിന് കിട്ടും ഏത് സമയത്തും. ഒരുപാട് വെറൈറ്റി ഈത്തപ്പഴങ്ങൾ ആവശ്യം പോലെ. ഇതെവിടെ ഈ കാണുന്ന മൊത്തം ഈത്തപ്പഴത്തിൻ്റെ സ്റ്റോളുകളാണ്.
അജിബയുടെ ഈത്തപ്പഴം.
നമുക്കെല്ലാം കിട്ടും ഈത്തപ്പഴം. വലുത് മുതൽ ചെറുത് ഏത് സൈസും. ഇതൊക്കെ അജുവ കണ്ടോ, ഇങ്ങനെ അങ്ങ് അറ്റം വരെ അടുക്കിയിട്ടേക്കാണ്.
ഹലോ, सस्ता है?
ആ
अच्छा, अजवा कितना है भाई?
ഇതൊക്കെ
20 रियाल है।
ഓക്കെ.
अच्छा वाला है।
അജുവ 20 റിയാലെന്നാണ് പറയണത്. ഇവിടെ ഒരു പാകിസ്ഥാനിയാണ്, നമ്മളെ സ്ഥിരം ഷോപ്പായിരുന്നു. അവനെ കണ്ടില്ല, അവൻ നിസ്കരിക്കാൻ പോയതായിരിക്കും. കണ്ടോ ഓരോ ഈത്തപ്പഴത്തിൻ്റെ സൈസ് കണ്ടോ, ഇതിലും വലിയ സൈസുകളുണ്ട്.
ഓരോ ഈത്തപ്പഴത്തിന്റെ വലിപ്പം കണ്ടോ, അന്യായ വലിപ്പം.
ആ
ഇതിനേക്കാളും വലിയ ഈത്തപ്പഴമുണ്ട്.
ഇതൊക്കെ വിലക്കുറവാണ്, 30 രൂപയാണ് ഇട്ടേക്കണത്. ഇതൊക്കെ നമുക്ക് വില പേശി മേടിക്കാൻ പറ്റും.
അതുകൊണ്ട് വേറൊരു ടൈപ്പ്
പിന്നെ അപ്പുറത്തെ ഷോപ്പിൽ നിന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണ്. ഇത് കാരക്ക ഉണങ്ങിയ അജുവ പാക്കറ്റ് ചെയ്ത് വെച്ചേക്കണം.
ഇത് അജുവയാണത്.
എല്ലായിടത്തും ഒരാളൊക്കെ തന്നെ ഇരിക്കണം.
അജുവയുടെ മൂന്നര ഐറ്റം
ये आज है 20 वाला, ये आज है उधर 15 वाला।
കേട്ടോ.
हाँ कल
അത് അജുവയാണ്.
20 റിയാലെന്ന്.
20 റിയാൽ, 20 റിയാൽ അല്ലേ?
इधर इधर
कौन सा दूसरा
इससे बड़ा भी है
बड़ा साइज कितना है?
സബ്സെ ബടാ കിത്തന?
പല മോഡൽ, പല വെറൈറ്റി ഈത്തപ്പഴം അല്ലേ? നമുക്ക് അവിടെ ഇവിടെ തന്നെ വേണം.
ये ले ले बड़ा वाला, ये 30 वाला दाना सारा एक जैसा है, इसमें बहुत है।
ये कितना है भाई? 20 रियाल, 20 रियाल बड़ा वाला है, ढाई वाला ज़्यादा कर दो। ये आखिर कितना है भाई?
कितने ये किल गया केरा
ഇത് അമ്പർ എന്ന് പറയുന്ന ടൈപ്പ് അതാണ്, വലിയ ടൈപ്പാണ്. ഇത് 30 റിയാലാണ് ഇട്ടേക്കണത്.
अंदर 20 रियाल है,
നമുക്ക് 20 റിയാലിന് തരാമെന്ന് പറഞ്ഞേക്കണം.
20 रियाल लगेगा।
ഇത് ഇട്ടേക്കണത് 40 റിയാലാണ്.
ये भी 20 रियाल लगेगा।
ഇത് 20 റിയാലിന് തരാമെന്ന് പറഞ്ഞേക്കണം.
ये बड़ा दाना है इधर है, ये बड़ा दाना
നാട്ടിൽ പോകുന്നവരൊക്കെ ഇവിടെ വന്ന് വാങ്ങിയാൽ ഭയങ്കര ലാഭത്തിലായിട്ട്.
3 किलो है, 60 रियाल का है।
അങ്ങനെ നമ്മളൊരു 25 റേറ്റ് ഇട്ട്, നമ്മളത് ആദ്യം 35 പറഞ്ഞ് 25 റേറ്റ് ഇട്ട്
वो इसमें आता है
ഒരു 4 കിലോയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
5 किलो इधर।
कितना हुआ?
ഓക്കെ.
कितना हो गया? नहीं देखा। ये ज्यादा बुद्धे बोला, देखा।
ये अलग देगा।
അല്ല, അവ അലകരാണ് അലകരാ അലകര
50 ഗ്രാം. ആ, Okay okay.
एक साथ में कैसे देगा? इसके।
നമ്മൾ മൊത്തം 5 കിലോളം 5-6 കിലോളം മേടിച്ചിട്ടുണ്ട്. നമുക്ക് അര കിലോ ഫ്രീയും തന്നു, വിലയും കുറച്ച് അര കിലോ ഫ്രീയും തന്നു. അപ്പോൾ ഇവിടുന്ന് എങ്ങും കിട്ടൂല, ഒരു സ്ഥലത്ത് കിട്ടൂല.
ഇതുപോലെ എങ്ങും കിട്ടൂല കേട്ടോ.
നിങ്ങൾ മേടിച്ചോളണം. അടിപൊളി ഈത്തപ്പഴങ്ങളാണ്. നമുക്ക് ഇഷ്ടം പോലെ വേണ്ട എടുക്കാം. അലകയാണ് മാർക്കറ്റ് പേര്.
മിയ മിയ
അലക, ജിദ്ദ അലകയിലാണ് ഇതുള്ളത് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഇതൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഭായി.
അൻസാർ ബൈ 3.5 കിലോ 45 റിയാൽ. ഓരോന്നിന്റെ വലിപ്പം കണ്ടോ, അടിപൊളി. ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട്. നമുക്ക് ഇഷ്ടമുള്ളിടന്ന് വില പേശി മേടിക്കാം. സാധാ ഒരു കട രണ്ട് കട അല്ല. പക്ഷെ ഇവിടെ വരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടല്ല. ടാക്സി വണ്ടി ഉള്ളവർക്ക് എളുപ്പമാണ്. ഇല്ലെങ്കിൽ ടാക്സി വിളിച്ച് വന്നാലും വലിയ നഷ്ടമൊന്നും വരില്ല. ഈത്തപ്പഴത്തിനായിട്ട് വരാതിരുന്നാൽ മതി. ഇവിടെ വെച്ചേക്കുന്നത് അടിപൊളിയാണ്, എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. ലേലിയ ഒരുപാട്. ഏത് സീസണിൽ വന്നാലും ഏത് ഐറ്റവും ഇവിടെ കിട്ടും. ഏത് സീസണിൽ വന്നാലും കിട്ടും.
3 കിലോ 40 രൂപ രാജുവ.
ആ, എത്ര?
3 കിലോ 40 രൂപ രാജുവ.
3 റിയാൽ, 3 കിലോ
3 കിലോ 40.
40 റിയാലെന്ന് 3 കിലോയാണ്.
50 में बेचे, 40 आपके लिए। ये गर्मी।
അകത്ത് കൂടെ വേറൊരു വലിയൊരു ഷോപ്പ്. ഇത് മറ്റേ പാക്കറ്റ് ചെയ്ത് പറഞ്ഞ കമ്പനി സാധനം. ഇത് ഉണ്ടാക്കണം.
അത് കം.
നല്ലൊരു വേറൊരു കടയാണ്. ഇതിൽ നോക്കിയാൽ അപ്പുറത്തും കാണാം ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റങ്ങളും ഉണ്ട്. അടിപൊളിയായിട്ട് വെച്ചേക്കാണ്, കാണാനും നല്ല രസമാണ്.
ഇത് വെച്ചേക്കുന്നത് കാർട്ടൂൺ കണക്കിന് അടുക്കിച്ചിട്ടുണ്ട്. ഇതൊക്കെ പള്ളികളിലൊക്കെ കൊണ്ടുവയ്ക്കാനായിട്ട് സൗദികൾ അറബികളൊന്ന് വാങ്ങിപ്പോകും. അതുപോലെ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പള്ളികളിൽ കൊണ്ട് സല്ലാജല്ല് വയ്ക്കും. അത് നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ട ഓയിൽ തേച്ചെന്ന് തോന്നുന്നു, ഓയിൽ. പക്ഷെ ഓയിലൊന്നും പുരട്ടിയതല്ല. ഇതിൻ്റെ തന്നെ ഓയിലാണ്, തേൻ തേൻ. അങ്ങനെ ഐറ്റങ്ങൾ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ വന്നാൽ എല്ലാം വാങ്ങിപ്പോകാം. പച്ചക്കറികളാ, പച്ചക്കറീൻ്റെ സ്റ്റോളുകൾ എല്ലാം വാങ്ങിപ്പോകും.
ഇതാണ് അലക. ഈത്തപ്പഴ മാർക്കറ്റുണ്ട്. ഉള്ളിയും സവാളയും ഫ്രൂട്ട്സും എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്ഥലം. ഫ്രൂട്ട്സൊക്കെ ആവശ്യം പോലെ പെട്ടി കണക്കിന് ചെറിയ റേറ്റിന് കിട്ടും സാധനം. 18 റിയാലേ ഉള്ളൂ മാങ്ങ. ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ്. അതിവിശാലമായിട്ട് കിടക്കുക.
ഇത് എത്ര കിലോ അലോഡ്?
ഇവിടെ 20 കിലോ ഉണ്ട്.
20 കിലോ ഉള്ള മൊത്തം.
20ഉം 7ഉം. അത് 30ആണെന്ന് തോന്നുന്നു. അത് 30ആണെന്ന് തോന്നുന്നു.
നേരത്തെ 30.
കണ്ടോ, മൊത്തം ഫുള്ള് അലക അലക. കണ്ടോ, സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി വണ്ടി വന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.